എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മുടെ നന്ദുമോനെയാണ് കാണിക്കുന്നത്. നന്ദുമോനും ഗൗരിയും കൂടെ ഒരുമിച്ചിരിക്കുക. അന്നേരം നന്ദുവിനോട് ഗൗരി പറയുന്നുണ്ട്, എടാ നീ കാല് താഴോട്ട് ഇറക്കിയിരുന്ന കേട്ടോ, നിനക്ക് വേദന എടുക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് നന്ദ വരുന്നത്. നന്ദയ്ക്ക് നന്ദുവിനെ കാണുമ്പോൾ ആ കുഞ്ഞിലെ തൊട്ടിലിൽ കിടന്ന ആ ഓർമ്മകളില്ലേ, അതൊക്കെ വരുന്നുണ്ട്. മോനെ എന്ന് വിളിച്ചിങ്ങനെ അടുത്ത് പോയി നിൽക്കുക കേട്ടോ. അന്തേക്കും ഗൗരി, അമ്മേ ഞാനൊരു ദിവസം ഇവിടെ നന്ദുവിൻ്റെ കൂടെ നിന്നോട്ടെ എന്ന് ചോദിക്കുക. നന്ദ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അന്നേരം നന്ദുമോൻ നന്ദയോടായിട്ട് പറയുക, പ്ലീസ് ഡോക്ടർ ആൻറ്റി, ഗൗരിയെ ഒരു ദിവസം ഇവിടെ നിർത്താവോ എന്നിങ്ങനെ പിന്നെയും ചോദിക്കും കേട്ടോ. അന്നേരം ഇതൊന്നും ശ്രദ്ധിക്കാതെ മോനെ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ സന്തോഷവും സങ്കടവും എല്ലാം വന്നിങ്ങനെ നിൽക്കുവാണ് നന്ദ. അതുകൊണ്ട് പിള്ളേർ പറയുന്ന ഒന്നും ശ്രദ്ധിക്കുന്നില്ല. എന്നിട്ട് അടുത്ത് വന്നിരുന്നിട്ട് മോനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നേക്കും നന്ദുമോൻ, ഡോക്ടർ ആൻറ്റി ഞാൻ ചോദിച്ച് കേട്ടോ എന്ന് ചോദിക്കും കേട്ടോ. അന്നേരം നന്ദു പറയും, ഡോക്ടർ ആൻറ്റി അല്ല മോൻ്റെ അമ്മയാന്ന് പറയുമ്പം, അല്ല എൻ്റെ അമ്മയല്ല ഡോക്ടർ ആൻറ്റിയാ, എൻ്റെ അമ്മ വേറെയാ എന്ന് പറയുമ്പോഴത്തേക്കും നന്ദയ്ക്ക് ആകെ ടെൻഷനാവുമേ. അപ്പോഴത്തേക്കും ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടുന്ന് ഗൗതമും പിങ്കിയും അതുപോലെ ലക്ഷ്മിയും മഹേശ്വരനും എല്ലാവരും കയറി വരുന്നുണ്ട്. അന്നേരം നന്ദ പിന്നെയും പറയുകയാണ്, മോനെ അങ്ങനെയല്ല, ഡോക്ടർ ആൻറ്റി അല്ല മോൻ്റെ അമ്മയാ ഞാൻ എന്ന് പറയുമ്പോൾ, അല്ല എൻ്റെ അമ്മ വേറെയാ എന്ന് പറഞ്ഞിട്ട് അമ്മയെ എന്ന് വിളിക്കും. അന്നേരം നന്ദ പെട്ടെന്ന് ഓർക്കും നന്ദനെ വിളിച്ചതാണോന്ന്. അന്നേരം മോനെ മോൻ എന്താ വിളിച്ചതെന്ന് ചോദിക്കുമ്പം, അയ്യോ ഞാൻ ആൻറ്റീനെ അല്ല വിളിച്ചേ, എൻ്റെ അമ്മയെ വിളിച്ചേ എന്ന് പറയും. അന്നേരം നന്ദ പറയും, അങ്ങനെയല്ല മോനെ, ഞാൻ നിൻ്റെ അമ്മയാണ്, ഇവർ നിന്നോട് പറഞ്ഞതല്ലായിരുന്നോ നിന്നെ അഡോപ്റ്റ് ചെയ്തതെന്ന്, അത് സത്യമാണ്, നിൻ്റെ അമ്മ ഞാനാണ്, നിൻ്റെ അച്ഛൻ ശരിക്കും ഗൗതം സാറ് തന്നെയാണ്, നിനക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നീ നിൻ്റെ പപ്പയോട് പോയി ചോദിക്കുക, ഇതാണ് സത്യം, നിൻ്റെ അമ്മ ഞാനാ എന്നിങ്ങനെ നന്ദ പിന്നെയും പിന്നെയും പറയും കേട്ടോ. അന്തേക്കും മോന് ചെറിയൊരു സംശയം. അന്നേരം മോന് സംശയം ഉണ്ടെങ്കിൽ പപ്പയോട് ചോദിക്കുകയെന്ന് പറയും. അന്തേക്കും നന്ദുമോൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഗൗതത്തിൻ്റെ അടുത്തേക്ക് പപ്പ എന്ന് പറഞ്ഞ് ചോദിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും പിങ്കി പെട്ടെന്ന് കയറി ഇടയ്ക്കുന്ന് കൈ കൈ കൊണ്ട് ചേർത്തങ്ങ് പിടിക്കും. അന്തേക്കും ഇതെന്താ പിങ്കി നീ കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പം പിങ്കി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇല്ല നന്ദ ഇതൊന്നും ഇവിടെ നടക്കില്ല എന്ന് പറയുമ്പോൾ, എന്ത് നടക്കില്ല എന്ന്, എൻ്റെ മകനാണ് നന്ദു, അവനെ എനിക്ക് വേണമെന്ന് പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, നിൻ്റെ മകളാണ് ഗൗരി, അതിനപ്പുറം യാതൊന്നും നീ ആഗ്രഹിക്കണ്ട, വേറെ ഒരു അവകാശവാദമായിട്ട് നീ ഇങ്ങോട്ട് വരണ്ട, ഒന്നും നടക്കാനും പോകുന്നില്ല എന്ന് പറയും. എന്നിട്ട് നീ പോ നന്ദ ഇവിടുന്ന്, ഇപ്പം നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറയുമ്പം ഞാൻ പോകാനോ എങ്ങോട്ട് പോകാനാണ് എന്ന് ചോദിക്കും. അന്നേരം പിങ്കി പറയും, നീ എങ്ങോട്ട് പോയാലും വേണ്ടില്ല, ഇപ്പം ഇവിടുന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഞാൻ പോകാം, എൻ്റെ രണ്ട് മക്കളെയും കൊണ്ടല്ലാതെ ഞാൻ ഇവിടുന്ന് ഇറങ്ങില്ല എന്ന് പറയുമ്പം പിങ്കി പറയുന്നുണ്ട്, നിൻ്റെ മകൾ ഗൗരി മാത്രമാണ്, നന്ദുവിൻ്റെ അമ്മ ഞാനാണ്, നന്ദുവിനെ പ്രസവിച്ച് വളർത്തിയത് ഞാനാണ്, അതുകൊണ്ട് എൻ്റെ മകനെ ഞാൻ ആർക്കും വിട്ടുതരില്ല എന്ന് പറയും. അന്നേരം അത് നീയാണോ തീരുമാനിക്കുന്നത് എന്ന് നന്ദ തിരിച്ചു ചോദിക്കും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ആ തൽക്കാലം ഞാനാ തീരുമാനിക്കുന്നത്, കാരണം ഞാനാ ഇവനെ വളർത്തിയത്, ഞാൻ ഇവനെ വിട്ടു തരില്ല നന്ദ, അതിനുവേണ്ടി നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറയും. അന്നേരം എൻ്റെ മക മകനെയും കൊണ്ട് ഞാൻ പോകുള്ളൂ, എൻ്റെ മകനാണ് നന്ദു എന്ന് പറഞ്ഞ് നന്ദ മോനെ കയറി പിടിക്കും. അന്തേക്കും പിങ്കി നന്ദുമോനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നന്ദനെ പിടിച്ച് തള്ളുവാട്ടോ. അന്തേക്കും ഗൗരിയൊക്കെ ഓടി വന്ന് അമ്മ അമ്മയെന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. നന്ദ ഇതൊന്നും കേൾക്കുന്നില്ല.
പിങ്കി പെട്ടെന്ന് മോനെയും കൊണ്ട് റൂമിലേക്ക് ഓടിപ്പോവാ. വാ മോനെ എന്ന് പറഞ്ഞ് ഓടിപ്പോവാണ്. എന്നിട്ട് റൂമിൽ കയറി വാതിലടയ്ക്കും. എന്തെങ്കിലും ആകെ സങ്കടമാണ് നന്ദയ്ക്ക്. നന്ദ പെട്ടെന്ന് സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ദേഷ്യപ്പെട്ട് ഇതെന്താ പിങ്കി നീ കാണിക്കുന്നത് എന്ന് ചോദിച്ച് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പം അവിടെ മരം പോലെ നോക്കി ഇങ്ങനെ നിൽപ്പുണ്ട് ഗൗതം. ഗൗതം പ്രതികരിക്കുന്നേ ഇല്ല. ഇങ്ങനെ നോക്കി ഇങ്ങനെ ഏതാണ്ട് പേടിച്ച് നിൽക്കുന്ന പോലെ അങ്ങ് നിൽക്കുക. ഏതായാലും ലക്ഷ്മി നന്ദേനെ സമാധാനിപ്പിക്കാനായിട്ട് ചെല്ലുന്നുണ്ട്. മോളെ നീ എന്ത് ഈ കാണിക്കുന്നേ, നിൻ്റെ മോൻ തന്നെയാണ് നന്ദു സമ്മതിച്ചെന്ന് പറയുമ്പോൾ ഇല്ലമ്മേ എനിക്ക് എൻ്റെ മകനെ വേണം എന്ന് പറഞ്ഞ് നന്ദ പിങ്കിയുടെ റൂമിൻ്റെ വാതിലിനെ അങ്ങോട്ട് ചെല്ലുക. എന്നിട്ട് അവിടെ ചെന്നിട്ട് വിളിക്കുക കേട്ടോ, പിങ്കി എൻ്റെ മകനെ നീ എനിക്ക് തന്നെ, നീ വാതിൽ തുറക്ക്, എനിക്ക് എൻ്റെ മകനെ വേണം എന്ന് പറഞ്ഞ് അവിടെ കിടന്ന് ബഹളം എടുക്കുവാണ്. അന്നത്തേക്കും അങ്ങോട്ടേക്ക് ലക്ഷ്മി വരും. എന്നിട്ട് ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ നീ എന്ത് ഈ കാണിക്കുന്നേ, നിൻ്റെ മകനാണ് നന്ദു, ആ അവകാശം ആരും എടുത്ത് മാറ്റില്ല, നിൻ്റെ രണ്ട് മക്കളും ഇവിടെ തന്നെയുണ്ട്, നിന്നിൽ നിന്നും അവരെ ആരും തട്ടിയെടുക്കാൻ പോകുന്നില്ല, നീ ഒരു കാര്യം ഓർത്തോ, ഇന്ന് എന്തോരം സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്, ആ ദിവസം ഇങ്ങനെ വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ടോ, നഷ്ടപ്പെട്ടു എന്ന് കരുതിയ നമ്മുടെ അഭിമന്യു അല്ലേ നമുക്ക് തിരിച്ചു കിട്ടിയത്, എന്നിട്ടും നീ എന്താ ഇങ്ങനെ വഴക്കിടുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മ എൻ്റെ മകൻ എനിക്ക് അവനെ വേണമെന്ന് പറയും. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, തരാം, നിൻ്റെ മകനെ നിനക്ക് തന്നെ തരും, പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, ഇത്രയും കാലം അവൻ ജീവിച്ചത് ഈ വീട്ടിൽ തന്നെയല്ലേ, ഈ വീട്ടിലെ കുഞ്ഞായിട്ടല്ലേ അവനെ ഇത്രയും നാളും വളർന്നത്, എന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവനെയും കൊണ്ട് പോകണം എന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമാണോ? അല്ല, അതുകൊണ്ട് നീ ഒന്ന് സമാധാനപ്പെട്, ഇങ്ങനെ നീ ബഹളം വെക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നന്ദനെ ഒന്ന് കൂളാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ നന്ദയ്ക്ക് ഭയങ്കര സങ്കടമാണ്. അന്നേരം ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ ഇപ്പം തൽക്കാലം വീട്ടിലേക്ക് പോ, വേണമെങ്കിൽ ഗൗരിമോളെ ഇവിടെ നിർത്തിയിട്ട് പോയിക്കോ, നിൻ്റെ മോൻ ഇവിടെ സുരക്ഷിതനാണ്, അവനൊന്നും സംഭവിക്കില്ല, ഇത്രയും കാലം അവൻ ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഒന്ന് സമാധാനിപ്പിക്കും. അന്നേരം അമ്മ എൻ്റെ മകൻ മകൻ എന്ന് പറഞ്ഞിങ്ങനെ ആകെ സങ്കടത്തോടെ കരയുവാട്ടോ നന്ദ. എന്നിട്ട് നന്ദ ഇങ്ങനെ നടന്നു പോരുമ്പം അവിടെ ഇതെല്ലാം കണ്ടുകൊണ്ട് നമ്മുടെ ഗൗതം നിൽപ്പുണ്ട്. ഗൗതത്തിൻ്റെ മുഖത്തേക്ക് വളരെ വിഷമത്തോടെ നന്ദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അന്നേരം ഗൗതമും നോക്കുന്നുണ്ട്. ഗൗതത്തിന് ഇത്തിരി വിഷമമൊക്കെ സൈഡിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഏതായാലും ഗൗതം ഇങ്ങനെ വിഷമത്തോടെ നോക്കി നിൽക്കുന്നു. നന്ദ സങ്കടപ്പെട്ട് ഇറങ്ങി പോരുവാണ്. അത് കഴിഞ്ഞ് ഗൗതം പിങ്കിയുടെ റൂമിൻ്റെ വാതിൽ വന്ന് തട്ടാൻ തുടങ്ങുന്നുണ്ട്. അത് കഴിഞ്ഞ് തട്ടാതെ ആകെ വിഷമിച്ച് ആ വാതിലിൻ്റെ ഡോറിൽ തന്നെ ചാരി നിന്ന് വിഷമിച്ച് സങ്കടപ്പെട്ട് നിൽക്കുവാണ് ഗൗതം. അതുപോലെ അകത്ത് പിങ്കിയും മോനെ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഏതായാലും ഈ സംഭവങ്ങളെല്ലാം നടന്നു കഴിയുമ്പോഴേക്കും ആകെ വിഷമമാവുന്നുണ്ട് മോഹിനിക്ക്. കാരണം മോഹിനി അവിടെ കയറി വന്ന ഗൗരിയെ ചവിട്ടി പുറത്താക്കാൻ വേണ്ടി നോക്കിയപ്പോൾ ദേ നന്ദും അവിടുത്തെ ചോര തന്നെയാണ് എന്ന് തിരിച്ചറിയുന്നു, നന്ദയുടെ മകൻ തന്നെയാണെന്ന് തിരിച്ചറിയുന്നു. അതിൻ്റെ സങ്കടമാട്ടോ. അതുകൊണ്ട് തന്നെ ഇത്തിരി വിഷമത്തോടെ മോഹിനി പറയുന്നുണ്ട്, എന്നാൽ ഈശ്വരൻ ചെയ്തത് ഭയങ്കര ചെയ്ത്തായി പോയി എന്ന്. അന്നേരം പവിത്ര പറയുന്നുണ്ട്, എന്ത് ചെയ്ത്ത്, ഏതായാലും നല്ല കാര്യമല്ലേ, നന്ദേച്ചിയും മോനും മരിച്ചു എന്ന് അറിഞ്ഞ സമയത്ത് നമ്മളെല്ലാവരും എന്തോരം സങ്കടപ്പെട്ടതാണ്. ഇപ്പം രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട് എന്നറിഞ്ഞപ്പോൾ എല്ലാവർക്കും സമാധാനമായില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ജഗന്നാഥനും പറയുന്നുണ്ട്, അത് നേരാണ്, ഏതായാലും രണ്ട് മക്കളും ഗൗതത്തിൻ്റെ തന്നെയാണ്, മരിച്ചുപോയി എന്ന് നമ്മളെല്ലാവരും വിചാരിച്ച അഭിമന്യുവിനെയും തിരിച്ചു കിട്ടി, ഇനിയിപ്പം അവർക്ക് സമാധാനമായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും മോഹിനി, നിങ്ങളൊക്കെ എന്താ ഈ പറയുന്നത്, എനിക്ക് പണ്ടും നന്ദ മരിച്ചു എന്നറിഞ്ഞപ്പോൾ വലിയ സങ്കടമൊന്നും തോന്നിയൊന്നുമില്ല, പിന്നെ എല്ലാവരുടെയും കൂടെ ഞാനും അങ്ങ് അഭിനയിച്ചെന്നേ ഉള്ളൂ, നന്ദയോട് പണ്ടും എനിക്ക് വലിയ മമതയൊന്നും തോന്നിയിട്ടില്ല എന്നിങ്ങനെ പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, എന്താണെങ്കിലും അവർ തിരിച്ചു വന്നുവല്ലോ, ഇത് അതുകൊണ്ട് നമുക്ക് നഷ്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അവർക്ക് സന്തോഷമാവുകയും ചെയ്തില്ലേ എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങളൊക്കെ എന്താ ഈ പറയുന്നത്, ഈ തിരിച്ചു വന്നത് എൻ്റെ മരുമകളല്ലല്ലോ, എൻ്റെ മരുമകൾ നീയാണ്, എൻ്റെ മകൻ അരുണാണ്, നിങ്ങളുടെ കുട്ടികൾ വേണം ഇവിടത്തെ അടുത്ത അനന്തരാവകാശികളായിട്ട് വരാൻ എന്നാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ഇതിപ്പോൾ അതൊന്നും നടക്കില്ല, ആ പെങ്കൊച്ചിനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് ഞാൻ ഓർത്തപ്പം ആ ദത്തെടുത്ത നന്ദു ഇവിടുത്തെ അവകാശിയാകുന്നു. പണ്ട് ദത്തെടുത്തത് എനിക്ക് ഇഷ്ടപ്പെട്ടൊന്നുമില്ല, പിന്നെ ദത്തെടുത്തതാണല്ലോ എന്ന് കരുതി ഞാൻ സമാധാനിച്ചിരിക്കുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ ഷെയർ കൊടുക്കേണ്ട അവസരം വരുമ്പം അതിനെ ദത്തെടുത്തതാണ് എന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാം എന്നോർത്ത് സമാധാനിച്ചിരുന്നതാണ്. ഇപ്പോൾ ദേ വന്നു അതും ഇതിൻ്റെ ഈ വീടിൻ്റെ അവകാശിയായിട്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ പറയുക കേട്ടോ. അന്നേരം പവിത്ര പറയുന്നുണ്ട്, അമ്മ വേറൊരു കാര്യം ചിന്തിച്ചായിരുന്നോ, പിങ്കി ചേച്ചിയുടെ അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ, നന്ദേച്ചി മരിച്ചു എന്ന് കരുതിയാണ് ഗൗതമേട്ടൻ പിങ്കി ചേച്ചിയെ വിവാഹം കഴിക്കാൻ തയ്യാറായത്, അതും നന്ദുമോനെ ദത്തെടുക്കാൻ വേണ്ടി. അതിനുശേഷം നന്ദേച്ചി തിരിച്ച് വന്നപ്പോൾ തന്നെ പിങ്കി ചേച്ചിയുടെ പകുതി സമാധാനം പോയതാണ്. പിന്നെ ആകെ ആശ്വാസം ഉണ്ടായിരുന്നത് നന്ദുവിൻ്റെ അമ്മയായ അമ്മയാണല്ലോ എന്നതായിരുന്നു. ഇപ്പം അതും അങ്ങനെയല്ല എന്ന് തിരിച്ചറിയുന്നു. നന്ദുവിൻ്റെ അമ്മ നന്ദേച്ചിയാണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. ഇനി എന്തിൻ്റെ പേരിലാണ് പിങ്കി ചേച്ചി ഇവിടെ പിടിച്ചു നിൽക്കുന്നത്, പിങ്കി ചേച്ചിയുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി എന്നൊക്കെ ഇങ്ങനെ പവിത്ര പറയുക. അപ്പം ഇതെല്ലാം അതിലൂടെ പാസ് ചെയ്തങ്ങ് പോകുമായിരുന്ന പിങ്കി കേൾക്കുവാണ്. പിങ്കി അന്നേരം അത് ശ്രദ്ധിച്ചിങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവർ പറയുന്നതെല്ലാം പിങ്കി കേൾക്കുന്നുണ്ട്. അന്നേരം മോഹിനി പറയുന്നുണ്ട്, അത് നേരെ ഇനിയിപ്പോൾ എന്തിൻ്റെ പേരിൽ പിങ്കി ഇവിടെ പിടിച്ചു നിൽക്കും, ശരിക്കും പിങ്കിക്ക് ഇവിടെ നിൽക്കാൻ യാതൊരു പിടിവള്ളിയും ഇല്ലാത്ത അവസ്ഥയായി എന്നിങ്ങനെ പറയുവാണേ. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും ആ കൊച്ചിനെ പ്രസവിച്ചത് നൊന്ത് പ്രസവിച്ചതല്ലേ, ആ ഒരു പരിഗണന നന്ദ കൊടുക്കുമായിരിക്കുമെന്ന് ജഗന്നാഥൻ പറയുമ്പം പവിത്ര പറയുന്നുണ്ട്, ഏ അതൊന്നും ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പ്രസവിച്ച സമയത്ത് തന്നെ മകൻ്റെ അവകാശത്തിൻ്റെ പേരിൽ കേസ് കൊടുക്കുകയും മകനെ വീണ്ടെടുക്കുകയും ചെയ്ത നന്ദേച്ചി ഇനി വളർത്തി എന്ന് പറഞ്ഞ് ഒരു അവസരം കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയുമ്പോൾ ജഗന്നാഥൻ പറയുന്നുണ്ട്, ശരിക്കും പിങ്കി ഇനി ഇവിടെ ഒരു ഇത്തൽക്കണ്ണി പോലെ നിൽക്കാതെ ഒഴിവാക്കി ഒഴിവായി കൊടുക്കുന്നതാണ് നല്ലത്. ശരിക്കും ഗൗതമും നന്ദയും അവരുടെ രണ്ട് മക്കളുമായിട്ട് ജീവിക്കട്ടെ എന്ന് തീരുമാനിക്കണം, അല്ലാതെ പിങ്കി ഇവിടെ നിൽക്കുന്നതിൽ വലിയ അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ജഗന്നാഥൻ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, ശരിക്കും അതൊക്കെ തന്നെയാണ് കാര്യം, പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. എല്ലാവരും നന്ദയെ സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പിങ്കിയുടെ കൂടെ നിൽക്കണം, അല്ലെങ്കിൽ നന്ദ ഇടിച്ചു കയറി ഇവിടെ താമസിക്കും. നമ്മൾ പിങ്കിയുടെ കൂടെ നിന്ന് ഫൈറ്റ് ചെയ്യണം, വഴക്കുണ്ടാക്കണം. അങ്ങനെ സഹിയിട്ട് നന്ദ രണ്ട് മക്കളെയും കൊണ്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോണം. പിങ്കി വേണമെങ്കിൽ ഗൗതത്തിൻ്റെ കൂടെ നിന്നോട്ടെ, അതിന് വലിയ പ്രശ്നമൊന്നുമില്ല, അതങ്ങനെ അങ്ങ് പൊയ്ക്കോളും എന്നൊക്കെ പറയുമ്പോൾ ജഗന്നാഥൻ ഏയ് അതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ നടക്കുമെന്ന് പറയും. അന്നേരം ജഗന്നാഥൻ പറയുന്നുണ്ട്, അതെ പിങ്കി ചെറിയ സാധനമൊന്നുമല്ല, നിൻ്റെ കയ്യിലെ ചട്ടുകമാകാൻ അവൾ നിന്ന് തരില്ല എന്ന് പറയുമ്പോൾ നിന്ന് തരും. പിന്നെ അവൾ വലിയ ആൾ കളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തിരിച്ചു പറയാനറിയാം, അവൾക്കിവിടെ യാതൊരു അവകാശവുമില്ല. ഗൗതത്തിൻ്റെ ഭാര്യയാണോ എന്ന് ചോദിച്ചാൽ അല്ല, അതുപോലെ നന്ദുവിൻ്റെ അമ്മയാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. അതുകൊണ്ട് വലിയ ആൾ കളിക്കാൻ വന്നാൽ അത് പറഞ്ഞ് ഞാൻ അടക്കി നിർത്തും. പിന്നെ നമുക്കെടുത്ത് പ്രയോഗിക്കേണ്ട സ്ഥലങ്ങളിൽ ഞാനെടുത്ത് പ്രയോഗിക്കുകയും ചെയ്യും. അങ്ങനെ അവളെ അടക്കി നിർത്താം എന്ന് പറയുവാണ് മോഹിനി. ഇതെല്ലാം പിങ്കി അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നന്ദയാണ് കാണിക്കുന്നത്. അന്നേരത്തെ ആ ബഹളവും ഒച്ചപ്പാടും ഒക്കെ കഴിഞ്ഞ് ഇരുന്ന് ആലോചിച്ചപ്പോൾ നന്ദയ്ക്ക് കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് സ്മൂത്തായിട്ട് ചിന്തിക്കാനും അതിനെയൊക്കെ ഒന്ന് ഉൾക്കൊള്ളാനും ഒക്കെ പറ്റി. അതുകൊണ്ട് തന്നെ നന്ദ നളിനിയോട് സംസാരിക്കും കേട്ടോ. അപ്പോൾ നളിനി പറയുന്നുണ്ട്, ഏതായാലും അത്ഭുതമായിരിക്കുന്നു, കയ്യിൽ നിന്ന് കുഞ്ഞിനെ നഷ്ടപ്പെടുന്നു, എന്നിട്ട് ആ കുഞ്ഞിനെ സ്വന്തം അച്ഛനെ കൊണ്ട് തന്നെ ദത്തെടുപ്പിക്കുന്നു. ഈശ്വരൻ എന്തൊക്കെ അത്ഭുതങ്ങളാണ് നടത്തുന്നത് എന്ന് നളിനി പറയുമ്പം നന്ദ പറയുന്നുണ്ട്, അതേ നളിനി, എൻ്റെ മകൻ ഒരുപാട് ഭാഗ്യം ചെയ്തവനാ, അല്ലെങ്കിൽ ഒന്നും അല്ലാതായി പോയേനെ എൻ്റെ മകൻ്റെ ജീവിതം. എന്നിട്ടും ഈശ്വരൻ അവന് കൈത്താങ്ങായിട്ട് വന്നല്ലോ, എനിക്കിപ്പം സമാധാനമായി. ഞാൻ പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട് എൻ്റെ മകനെ തിരിച്ചു കിട്ടുവാണെങ്കിൽ ഞാൻ ഇന്ദീവരത്തിലേക്ക് വരാമെന്നൊക്കെ. പക്ഷേ ഇനി എനിക്കതിൻ്റെ ആവശ്യമില്ല. എൻ്റെ മകൻ ഒന്നും അല്ലാതായി തീരേണ്ടടുത്തുനിന്ന് അവനെ ദത്തെടുക്കുകയും അവനെ വളർത്തുകയും ഒക്കെ ചെയ്തത് പിങ്കിയല്ലേ. ഏതായാലും ഗൗതം സാറും പിങ്കിയും കൂടി നല്ല രീതിയിൽ എൻ്റെ മകനെ വളർത്തി, അവന് യാതൊരു കുറവുമില്ലാതെ. അതുകൊണ്ട് തന്നെ ഇതിനു മുമ്പ് അവരെന്നോട് ചെയ്തതെല്ലാം ആ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിൽ ഞാൻ മറക്കുവാണ്. എനിക്കിപ്പോൾ ആരോടും ഒരു ദേഷ്യവും സങ്കടവും ഒന്നുമില്ല, എല്ലാവരോടും സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പിങ്കിയും മഹേശ്വരനോട് കയറി വരുന്നത് കേട്ടോ. അന്നേരം പിങ്കിയെ കാണുമ്പോഴേക്കും പിങ്കി എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷത്തോടെ നന്ദ പോയി കെട്ടിപ്പിടിക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പിങ്കി ഞാൻ നിന്നോട് തെറ്റാ ചെയ്തത്, നീ എന്നോട് ക്ഷമിക്കണം. ഒന്നുമില്ലെങ്കിലും നീ എൻ്റെ മകനെ ഇത്രയും കാലം സ്വന്തം മകനെ കണ്ട് നല്ല രീതിയിൽ വളർത്തി, അത് ഞാൻ ചിന്തിക്കണമായിരുന്നു. അത് ചിന്തിക്കാതെ നിന്നോട് ഞാൻ വഴക്കിന് വരാൻ പാടില്ലായിരുന്നു. ഏതായാലും ഞാൻ ഇനി ഒന്നിനുമില്ല, ഒരവകാശവാദത്തിനുമില്ല എന്നൊക്കെ പറയുക കേട്ടോ. അന്തേക്കും ആകെ സങ്കടമാവുന്നുണ്ട് കേട്ടോ പിങ്കിക്കും. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് മോളെ എങ്ങനെ സമാധാനിപ്പിക്കും, എന്ത് വാക്ക് പറഞ്ഞ് സമാധാനം തരും എന്നൊക്കെ ഓർത്ത് ടെൻഷനോടെയാണ് വന്നതെന്ന് പറയുമ്പം നന്ദ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, എനിക്കിനി ആരുടെയും സമാധാന വാക്കിൻ്റെ ആവശ്യമില്ല, എല്ലാ കാര്യങ്ങളും എനിക്കിപ്പം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിങ്കി ആണ് നന്ദുവിനെ വളർത്തിയത്, അത് ഞാൻ മറക്കാൻ പാടില്ല. അവന് എല്ലാ സ്നേഹവും എല്ലാ സംരക്ഷണവും ഇവർ കൊടുത്തു, അതൊന്നും ഞാൻ മറക്കില്ല, ഇനി ഒന്നിനും ഞാനില്ല എന്നൊക്കെ പറയുക കേട്ടോ. അന്നേരം മഹേശ്വരൻ പറയുന്നുണ്ട്, നീ അങ്ങനെയൊന്നും ചിന്തിക്കണ്ട, ഗൗതത്തിൻ്റെ രണ്ട് മക്കളുടെ അമ്മ നീ തന്നെയാണ്, നിനക്ക് ആ സ്ഥാനം ഇന്ദീവരത്തിൽ ഇപ്പോഴും ഒഴിഞ്ഞു കിടപ്പുണ്ട് എന്ന് പറയും. എന്നിട്ട് മഹേശ്വരൻ പറയുന്നുണ്ട്, നാളെ വീട്ടിൽ ഒരു പൂജ നടക്കുന്നുണ്ട്, ആ പൂജയിൽ പങ്കെടുക്കാനായിട്ട് മോൾ അങ്ങോട്ട് വരണം, എന്നിട്ട് ഐശ്വര്യപൂർവ്വം വീട്ടിൽ താമസം തുടങ്ങണം, അവിടെ നിങ്ങൾ ഒരുമിച്ച് താമസിക്കണം എന്നിങ്ങനെ പറയുമ്പം നന്ദ പറയുന്നുണ്ട്, അച്ഛൻ ഒരു കാര്യം മറന്നുപോയി, മക്കൾക്ക് ഒരച്ഛനേ ഉള്ളൂ, പക്ഷെ രണ്ട് അമ്മമാരുണ്ട്, ആ കാര്യം മറന്നു പോകരുത് എന്ന് പറയുമ്പോൾ മഹേശ്വരൻ പറയുന്നുണ്ട്, മോളെ, മോള് മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്, പിങ്കി മോള് ഒരിക്കലും ഗൗതത്തിൻ്റെ ഭാര്യയല്ല, നന്ദുമോനെ ദത്തെടുക്കാൻ വേണ്ടി അഭിനയിക്കുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ അവർ തമ്മിൽ വേറൊരു ബന്ധവും ഇല്ല എന്ന് പറയുമ്പം പിങ്കി ഇത്തിരി വിഷമത്തോടെ പറയുന്നുണ്ട്, അതേ നന്ദ, ഞങ്ങൾ തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ നന്ദുവിന് വേണ്ടി ആ ഒരു ബന്ധം അഭിനയിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയുക കേട്ടോ. അന്നേരം നന്ദ പറയുന്നുണ്ട്, അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഏതായാലും എൻ്റെ നന്ദുമോനെ നൊന്ത് പ്രസവിച്ചത് പിങ്കിയാണ്, പിന്നെ വിധി അവനെ വളർത്താനും പിങ്കിയുടെ കയ്യിൽ തന്നെ കൊണ്ടെത്തിച്ചു, അവൾ നല്ല രീതിയിൽ എൻ്റെ മകനെ വളർത്തി, യാതൊരു കുറവുകളുമില്ലാതെ ഒരമ്മയുടെ എല്ലാ സ്നേഹവും ലാളനയും കൊടുത്തു തന്നെ അവനെ വളർത്തി, ആ നന്ദി എനിക്കെന്നും ഉണ്ടാകും, അതുകൊണ്ട് ഞാൻ ഒരിക്കലും ഇനി ആ ഇന്ദിവരത്തിലേക്ക് വരുന്നില്ല, ഞാൻ പലപ്പോഴും പലരോടും പറഞ്ഞിട്ടുണ്ട് എൻ്റെ മകനെ തിരിച്ചു തന്നാൽ ഞാൻ ഇന്ദിവരത്തിലേക്ക് വരാമെന്ന്, അങ്ങനെ എൻ്റെ മകനെ എനിക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു എന്ന് പറയുമ്പം ആ അതാ പറഞ്ഞത്, മോളിനി അവിടെയാണ് താമസിക്കേണ്ടതെന്ന് മഹേശ്വരൻ പറയും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എന്തിൻ്റെ പേരിലായാലും ഞാൻ ഇനി ഇന്ദിവരത്തിലേക്കില്ല, നന്ദുവിൻ്റെ അമ്മയായി പിങ്കി തന്നെ അവിടെ കഴിഞ്ഞാൽ മതി, പിങ്കിയും ഗൗതം സാറും നന്ദുവും ഒക്കെയായി അവിടെ നല്ലൊരു ജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ, ഞാൻ നാളെ പൂജയ്ക്ക് വരും, പങ്കെടുക്കും, അതിനുശേഷം ഞാൻ എൻ്റെ മകളുമായിട്ട് അവിടെ നിന്ന് ഇറങ്ങും, അതിനപ്പുറം യാതൊരു ബന്ധവും സ്ഥാപിക്കാൻ ഞാൻ തയ്യാറല്ല, ഞാൻ അങ്ങനെ വരില്ല എന്ന് പറയും. അന്നേരം വീണ്ടും മഹേശ്വരൻ ഇങ്ങനെ നിർബന്ധിക്കും കേട്ടോ. അന്നേരം നന്ദ പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ പൂജയ്ക്ക് വരാം, അതിനുശേഷം ഞാനും മകളും അവിടുന്ന് ഇറങ്ങും, ഇതാണ് എൻ്റെ തീരുമാനം, ഇതാണ് എൻ്റെ നീതി എന്ന് പറയുക കേട്ടോ നന്ദ. അന്നേരം അതിങ്ങനെ കേട്ട് എന്ത് മറുപടി പറയണമെന്നറിയാതെ നിൽക്കെ ഇരിക്കുന്ന പിങ്കിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.